Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những

ഗ്രേറ്റ് എക്സ്പീരിയൻസ് ആണ് വ്യൂ ഭയങ്കര വ്യൂ ആണ് താഴോട്ട് മൂവായിരത്തി അഞ്ഞൂറ് അടി താഴ്ചയുണ്ട് മൂവായിരത്തി അഞ്ഞൂറ് അടി ഇപ്പോൾ ഉള്ളത് നല്ലൊരു എക്സ്പീരിയൻസ് എക്സ്പീരിയൻസാണിത് ഒരുപാട് സഞ്ചാരികൾക്ക് കേരളത്തിലേക്ക് വരാനും ആസ്വദിക്കാനും പറ്റുന്ന ഒന്നാണിത് വേഗമണിലെ പനാര ഗ്ലൈഡിംഗ് അപ്പോൾ കുറച്ച് കാലമായി ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണത് കരുതിയത് ഇപ്പോഴാണ് അതിനൊരു ാണ് രണ്ടില്ല നിങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ് അടി മുകളിലാണ് ഇപ്പോൾ ഉള്ളത് തങ്ങനെ ഇടുക്കി എന്നാണ് കയറി അപ്പുറത്ത് എറണാകുളമാണ് അപ്പുറത്ത് കോട്ടയാണ് എനിക്കാണ് എറണാകുളത്ത് ഒരു പരിപാടിക്ക് എത്താനുണ്ട് അതാണെന്ന് ഇതിൽ പോയി എറണാകുളം ഇറങ്ങി ട്രെയിനിൽ പോയി മതി പിന്നെ കോഴിക്കോട്ടേക്കാണ് എത്തേണ്ടത് വലിയൊരു എക്സ്പീരിയൻസ് ആണ് നോക്കുക നിങ്ങൾ നല്ല നിലയിൽ നല്ല രസമായിട്ട് ഇത് കാണാൻ താഴോട്ട് കാണുന്നുണ്ടാവും താഴെ ഇതാ ക്യാമറ ഞാൻ താഴോട്ട് തിരിക്കുന്നുണ്ട് മൂവായിരത്തി അഞ്ഞൂറ് അടി അത് ഉയരത്തിലാണത് പോകുന്നത് നല്ല ഒരു അനുഭവമാണ് കാറ്റ് വരുമ്പോൾ നമ്മൾ ഒരു തരത്തിലും പ്രയാസപ്പെടുന്നത് ഇങ്ങനെ ഒന്ന് ഇളക്കും പക്ഷേ ത്തിൽ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലം അതുപോലെ ഇതിൻ്റെ മറ്റു പ്രത്യേകത എന്താന്ന് വെച്ചാൽ എല്ലാം ഒത്തു നല്ല ക്ലൈമറ്റ് ഉണ്ട് നല്ല നിലയിൽ ഒത്തു വരുന്നതാണ് കുമരകം ബാക്ക് വാട്ടർ വരെ ഇവിടുന്ന് നോക്കിയാൽ കുമരകം ബാക്ക് വാട്ടേഴ്സ് കാണാം അതുപോലെ ഇടുക്കി ഡാം കാണാം ഞാൻ ക്യാമറ നിന്നിരിക്കുന്നുണ്ട് മൂന്നാറ് കാണാം ക്യാമറ വലിയ അനുഭവമാണ് പല അഡ്വഞ്ചർ സ്പോർട്സ് സ്പോർട്സിനും നേരിട്ട് അതിൽ പങ്കെടുത്തിട്ടുണ്ട് അപ്പോ ഇതൊരു വെറൈറ്റിയാണ് ആ വെറൈറ്റി കുറേയായിട്ട് ആകാശത്തുള്ള അഡ്വെഞ്ചർ സ്പോർട്സിലൊന്ന് പങ്കെടുക്കണമെന്ന് കരുതിയതാണ് ആ നിലയിൽ ഒന്ന് പങ്കെടുക്കുകയാണ് താഴോട്ട് നീ പൊന്നിക്കേണ്ടി ഓ ഓ നീ എപ്പോഴാണ്